Bigg Boss ഹൗസിൽ ഒനീൽ സാബുവിനെതിരെ ഗുരുതര ആരോപണവുമായി മസ്താനിയും വേദലക്ഷ്മിയും. ഒനീൽ തന്നെ മോശമായി തൊട്ടു എന്ന് മസ്താനി പറഞ്ഞു. ഇതേ കാര്യത്തെ ചൊല്ലി ലക്ഷ്മിയും ഒനീലുമായി തർക്കമുണ്ടായ ദൃശ്യങ്ങൾ വരട്ടെ, കേസാക്കാമെന്നായിരുന്നു ഇതിനോട് ഒനീലിൻ്റെ പ്രതികരണം. രാത്രി പല്ല് തേക്കുന്നതിനിടെ ലക്ഷ്മിയാണ് ആരോപണം ഉന്നയിച്ചത്. ആക്ടിവിറ്റി റൂമിലേക്ക് പോകുന്നതിനിടെ ഒനീൽ മസ്താനിയെ മോശമായി തൊടുന്നത് കണ്ടെന്നായിരുന്നു ലക്ഷ്മി പറഞ്ഞത്. സോറി പറഞ്ഞെങ്കിലും തനിക്കത് ശരിയായി തോന്നിയില്ലെന്ന് മസ്താനിയും പറഞ്ഞു. വീഴാൻ പോയപ്പോഴാണോ എന്ന് ഒനീൽ ചോദിച്ചപ്പോൾ ലക്ഷ്മി ദേഷ്യപ്പെട്ടു. വീഴാൻ പോയപ്പോൾ ഇടിച്ചെന്നും സോറി പറഞ്ഞുവെന്നും ഒനീൽ വിശദീകരിച്ചു. മസ്താനി സമാധാനത്തിലാണ് പ്രതികരിച്ചതെങ്കിലും ലക്ഷ്മി വളരെ ദേഷ്യത്തിലായിരുന്നു. ലക്ഷ്മി സംഭവം കണ്ടോ എന്ന് ഒനീൽ പലതവണ ചോദിച്ചു. എന്നാൽ അതിന് മറുപടി പറയാൻ തയ്യാറാവാതെ ലക്ഷ്മി സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഇതോടെ മസ്താനി ഇത് പരാതിപ്പെട്ടു. ക്യാമറയിൽ കാണിക്കട്ടെ എന്നായിരുന്നു ഒനീലിൻ്റെ പ്രതികരണം. ഇതോടെ ലക്ഷ്മി സംസാരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഇതൊരു ഇഷ്യൂ അല്ല, ഇഷ്യൂ ആക്കരുത് എന്ന് ഒനീൽ പറഞ്ഞപ്പോൾ അത്രയും ചീപ്പായ സ്ഥലത്തു നിന്നല്ല ഞങ്ങൾ വരുന്നതെന്ന് ലക്ഷ്മി തുടർന്നു. ലക്ഷ്മി കണ്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുമെന്ന് ഒനീൽ വീണ്ടും പറഞ്ഞു. പിന്നാലെ ലക്ഷ്മി ക്യാമറയിൽ ചെന്ന് പരാതിയും പറഞ്ഞു. ഏത് ഇൻറ്റൻസിറ്റിയിലുള്ള ടച്ചാണെന്ന് മസ്താനി തന്നെ കാണിച്ചുവെന്നും ഒരു പ്രശ്നമാക്കി ഇത് ഉയർത്തുകയാണെന്നും ലക്ഷ്മി പറഞ്ഞു. അത് ഓക്കെ ആയിട്ടുള്ള ഒരു ടച്ചല്ല എന്നും ലക്ഷ്മി പറയുന്നു. പരാതിപ്പെടൂ, ക്യാമറകളിൽ നിന്ന് ദൃശ്യങ്ങൾ എടുക്കട്ടെ എന്ന് ഒനീൽ ആവർത്തിക്കുകയും ചെയ്തു. ഓരോ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത്തരത്തിലുള്ള ചീപ്പായിട്ടുള്ള ഗെയിമുകൾക്ക് മറുപടി പറയാനും അതിന് തെളിവെടുക്കാനാണ് വരുന്നതെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അനുമോൾ ആര്യനും ജിസേലിനും പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു എന്ന് പറഞ്ഞുള്ള കേസ് നടന്നത്. അതിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. വാണിംഗ് കൊടുത്ത് വിട്ടു എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും നടന്നില്ല. ഈ ആഴ്ച ഒനീൽ മസ്താനി കേസായിരിക്കും ലാലേട്ടൻ എടുക്കുക എന്ന് തോന്നുന്നു. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ബിഗ് ബോസ് സീസൺ 7 നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്നും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.